Morning morning updates. ഇന്നത്തെ മോർണിംഗ് അപ്ഡേറ്റ് പറയുമ്പോൾ ഇന്നത്തെ തീയതി ഒക്ടോബർ മൂന്ന് ഞായറാഴ്ചയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ദുബായിൽ നിന്നാണ്. ദുബായിൽ നമുക്ക് ഇന്ന് മുതലാണ് നോർമലായ രീതിയിലേക്ക് സ്കൂളുകൾ വരുന്നു എന്നുള്ളൊരു സന്തോഷമുള്ളൊരു വാർത്ത. നൂറ് ശതമാനം അറ്റൻഡൻസോടുകൂടി തന്നെ യു എ ഇയിൽ ആദ്യമായിട്ടൊരു എമിറേറ്റ് സ്കൂളുകൾ തുറക്കുകയാണ്. നമുക്ക് മറ്റുള്ള എമിറേറ്റുകളൊക്കെ ഇപ്പോഴും ആ ഒരു രീതിയിൽ തന്നെ ഓൺലൈനും ഓഫ്ലൈനായിട്ട് മിക്സപ്പ് ആയിട്ടുള്ള രീതിയിൽ തുടരുമ്പോൾ ദുബായ് അവിടുത്തെ കേസുകളുടെ കൺട്രോൾ അത്ര രീതിയിൽ ആയതുകൊണ്ട് അടിസ്ഥാനത്തിലും നമുക്ക് എക്സ്പോർട്ടൊക്കെ ഓപ്പണിംഗ് ഒക്കെ എല്ലാം രീതിയിലെത്തിയതിൻ്റെ ആ ഒരു ബേസിക് പരിഗണിച്ചിട്ട് ഇന്ന് മുതൽ ദുബായിൽ ഓൺലൈൻ ക്ലാസ്സുകൾ മാറി നൂറ് ശതമാനം അറ്റൻഡൻസോട് തന്നെ കോളേജ് സ്കൂളുകൾ തുറക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ പറയുമ്പോൾ നമുക്ക് മറ്റൊരു രാജ്യവും ഖത്തറും ഇന്ന് തന്നെയാണ്, ഒക്ടോബർ മൂന്നിന് തന്നെയാണ് അവരുടെ സ്കൂളുകൾ നൂറ് ശതമാനം നമുക്ക് അറ്റൻഡൻസോട് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഖത്തറിനകത്ത് കുറച്ചും കൂടെ കാര്യങ്ങൾ റെസ്ട്രിക്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾ തമ്മിലുള്ള സോഷ്യൽ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, അതുപോലെ മാസ്ക് ധരിക്കണം, പിന്നെ അതുപോലെ അത് എല്ലായിടത്തും ഉണ്ട്. പക്ഷേ അത് കൂടാതെയുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളെല്ലാം വാക്സിൻ രണ്ട് ഡോസും എടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്ക് വാക്സിൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും വാക്സിൻ എടുക്കണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാക്സിൻ എടുക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം റെഗുലറായിട്ട് ഒരു റാപ്പിഡ് ആൻറ്റിജൻ പരിശോധന ഉണ്ടായിരിക്കും. അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അത് സ്കൂളിൽ നിന്ന് തന്നെ അതിനെടുക്കാനുള്ള സൗകര്യവും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളുടെ അകത്ത് നമുക്ക് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്ന അപ്ഡേറ്റുകളൊക്കെ ഇന്ന് മുതലാണ് അവിടെ ഈ കൊറോണയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന നിയന്ത്രണങ്ങളിലുണ്ടായിരുന്ന ഇളവുകളൊക്കെ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമുക്ക് ഈ പള്ളികളിലൊക്കെയുള്ള സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒഴിവാക്കിയിട്ട് പള്ളികളിൽ നിസ്കാര സമയത്ത് ആളുകളിൽ ഒരു മണി ഒരു മീറ്റർ ഗ്യാപ്പ് എന്നൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു മാറ്റം വരുത്തുകയാണ് ഇന്ന് മുതൽ എന്നുള്ളത്. അവിടെ പറഞ്ഞിട്ട് തിരക്ക് കുറഞ്ഞ പള്ളികളിൽ വുളു എടുക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയുള്ള കപ്പാസിറ്റിയിൽ ചെയ്യാം. അങ്ങനെയുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ള അപ്ഡേറ്റുകളൊക്കെ ഇന്ന് മുതലാണ് ഖത്തറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു അപ്ഡേറ്റ് ആയിട്ട് ഉള്ളത്. രണ്ടാമത്തത് നമുക്ക് പറഞ്ഞിട്ടുള്ളത് ഇന്നത്തെ ഒരു വാണിംഗ് ഉള്ളൊരു സൈനാണ്. നമുക്ക് കൊടുങ്കാറ്റ്, ഷഹീൻ കൊടുങ്കാറ്റ്, ഷഹീൻ ചുഴലിക്കാറ്റ് ഇന്നാണ് നമുക്ക് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ. ഇന്ന് ഇപ്പം ഇവിടെ ഈ സമയത്ത് സാധാരണ നല്ല വെളിച്ചം വരുന്ന സമയമായിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഭയങ്കരമായിട്ട് മൂടിക്കെട്ടി നിൽക്കുകയാണ്. അലൈനൊക്കെ നന്നായിട്ട് മഴ പെയ്യാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് ഇന്ന് പറഞ്ഞിട്ടുള്ളത് കാലാവസ്ഥ വകുപ്പൊക്കെ. ഒമാനിലും അതുപോലെ തന്നെ ഒമാനിൽ പബ്ലിക് ഹോളിഡേ പോലെ കൊടുത്തിരിക്കുകയാണ് രണ്ട് ദിവസത്തേക്ക്. കാര്യം തീരപ്രദേശങ്ങളുള്ള മേഖലകളിലെല്ലാം തന്നെ അപകട മുന്നറിയിപ്പുണ്ട്. യു എയിലും അതുപോലെ തന്നെ ഖോർഫുഖാനിലും ഫുജൈറയിലും ഈ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഷഹീൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് തീരപ്രദേശത്തേക്ക് പോകരുത് എന്നുള്ളൊരു വാണിംഗ് വന്നിട്ടുണ്ട്. നമുക്ക് അലൈനും അബുദാബിയിലൊക്കെ മഴ ഉണ്ടാവാൻ സാധ്യത പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമുക്കിത് മഴ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും പ്രതീക്ഷിക്കുന്നു. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദിയുടേതാണ്. സൗദിയിൽ നമുക്ക് ഈ തവക്കൽന ആപ്പിനകത്ത് ഇമ്മ്യൂൺ സ്റ്റാറ്റസ് കാണിക്കണം എന്നൊക്കെ ഉള്ളത് അറിയാം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമുക്കിപ്പോൾ ഒരു പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ സൗദിയുടെ ഒരു പുതിയ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ട് ഒരു ഡോസ് എടുത്ത് വരുന്ന ആളുകൾക്ക്, ഒരു ഡോസ് നമുക്ക് യു എ ആയിട്ട് വന്ന് വരുന്ന പതിനാല് ദിവസം ഇവിടെ നിന്നിട്ട് വരുന്ന ആളുകൾക്കും ഇനി ക്വാറന്റൈൻ നിർബന്ധമായിരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് കാണുന്നത്. രണ്ട് ഡോസും എടുക്കേണ്ടി വരുന്നതാണ് അറിയുന്നത്. അതിൻ്റെ കൂടുതൽ ക്ലാരിഫിക്കേഷൻ ഇന്നൊക്കെ നമുക്ക് ജി എസ് സിയുടെ ഭാഗത്തു നിന്നുള്ള സർക്കുലർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ഒരു ഡോസ് എടുത്താലും ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് പതിനാല് ദിവസം കഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് ക്വാറന്റൈൻ ഇല്ലായിരുന്നു തവക്കലിനിൽ കാണിക്കുകയാണെങ്കിൽ. പക്ഷേ അത് മാറുന്നൊരു സിറ്റുവേഷനാണ് കാണുന്നത്. എന്തായാലും നമുക്ക് ഇന്ന് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ അറിയാൻ കഴിഞ്ഞേക്കും. പിന്നെ നാട്ടിൽ നിന്നാണെങ്കിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ത- നാട്ടിലെ തിയേറ്ററുകളൊക്കെ ഓപ്പൺ ആവുന്നു എന്നുള്ളൊരു കാര്യം കേൾക്കുന്നു. ഈ മാസം ഇരുപത്തഞ്ചാം തീയതി കൂടിയിട്ട് അമ്പത് ശതമാനം കപ്പാസിറ്റിയോടുകൂടി തിയേറ്ററുകൾ ഓപ്പൺ ആകുന്നു. ഓപ്പൺ ആവട്ടെ, എല്ലാം നമുക്ക് നോർമലായിട്ട് തന്നെ തിരിച്ച് പോകണം, എന്നാലേ ഇനി ജീവിക്കാൻ പറ്റുള്ളൂ. കൊറോണയ്ക്കൊപ്പം ജീവിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നിലയുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. Thank you so much.